الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون. الحق من ربك فلا تكونن من الممترين.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും വഇന്ന ഫരീഖൻ മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ. അൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. ഇതാണ് നൂറ്റി നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് വചനങ്ങൾ. കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ആയത്തുകളായി ഖിബില മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയമാണ് അല്ലാഹു തആല പരാമർശിക്കുന്നത്. അവസാനം നമ്മൾ പഠിച്ച ആയത്തിൽ പറഞ്ഞു, അഹ്ലു കിതാബായ ആളുകൾ അവർക്കറിയാം ഇതാണ് സത്യമെന്ന്, എന്നാൽ അവർ സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല. താങ്കൾ എത്രയൊക്കെ തെളിവുകൾ നിരത്തിയാലും നിങ്ങളുടെ ഖിബിലയെ അവർ അംഗീകരിക്കില്ല, അവരുടെ ഖിബിലയെ നബിയെ താങ്കളും അംഗീകരിക്കില്ല.
അവർ തമ്മിൽ തമ്മിലും ഖിബ്ലയെ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് നബിയെ താങ്കൾ അവരെ കാര്യമാക്കേണ്ടതില്ല. ഇനി അവരുടെ ഇഷ്ടത്തൊപ്പിച്ച് അവിടെ ഖിബ്ലക്കൊപ്പിച്ച് നിങ്ങൾ അവിടെ ഖിബ്ലയിലേക്ക് മാറുന്നുവെങ്കിൽ അതാവട്ടെ ളുൽമാണ്, അതിക്രമമാണ് എന്ന് കൂടി അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി. ഇനി ഈ ആയത്തല്ല പറഞ്ഞ ഖിബ്ല മാത്രമല്ല, പ്രവാചകരെയും അവർക്ക് കൃത്യമായി ബോധ്യമുണ്ട് എന്നാണ്. ഖിബ്ല അവർക്കറിയാം, മുഹമ്മദ് നബിയുടെ ഖിബ്ല കഅബയായിരിക്കുമെന്ന് അവർക്കറിയാം. അതവരുടെ വേദഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കഅബയിലേക്ക് മാറിയതിന് വിമർശിക്കാൻ വകുപ്പില്ല. എന്നാലും അവർ വിമർശിക്കുന്നു. എന്നാൽ ഖിബ്ല മാത്രമല്ല, നബിയെ തന്നെയും അവർക്ക് നന്നായി അറിയാം. അള്ളാഹ് പറയുന്ന നബിയാണ് എന്നും ഇതാണ് തൗറാത്തിലും ഇഞ്ചീലും പറഞ്ഞ അവസാന പ്രവാചകനെന്നും അവർക്ക് കൃത്യമായി അറിയാം. മറ്റു പല കാരണങ്ങളാലാണ് അവർ അത് സ്വീകരിക്കാത്തത് എന്നാണ് ഈ ആയത്തിൽ അല്ലാഹു തആല എടുത്തു പറയുന്നത്. അതാണ് അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. അല്ലദീന ആതൈനാഹുമുൽ കിതാബ്, നാം വേദഗ്രന്ഥം നൽകിയിട്ടുള്ള ആളുകൾ, യഅരിഫൂനഹു അവർക്ക് ഈ പ്രവാചകനെ അറിയും, കമാ യഅരിഫൂന അബ്നാഅഹും അവരെ മക്കളെ അവർ തിരിച്ചറിയുന്നത് പോലെ ഈ പ്രവാചകൻ അവർക്ക് തിരിച്ചറിയാം. എന്ന ഇന്ന ഫരീഖം മിൻഹും അവരിലെ മഹാപുരി അവരിലെ ഒരു വിഭാഗം ആളുകൾ ലയക്തുമൂനൽ ഹഖ അവർ ഹക്കിനെ മറച്ചു വെക്കുന്നു. വഹും യഅലമൂൻ അറിഞ്ഞുകൊണ്ട് അവർ സത്യത്തെ മറച്ചു വെക്കുകയാണ് അവരിൽ ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നത് എന്നാണ് അല്ലാഹു തആല ശേഷം എടുത്തു പറയുന്നത്. അപ്പൊ അവർക്കറിയാം ഇത് നബിയാണ്, ഇതാണ് അവസാനകാല പ്രവാചകൻ, ഇതാണ് തൗറാത്തിലും ഇഞ്ചീലും പറഞ്ഞ പ്രവാചകർ എന്ന് അവർക്കറിയാം. അറിയാത്തത് കൊണ്ടല്ല വിശ്വസിക്കാത്തത്, അറിയാമെന്ന് മാത്രമല്ല കമാ യഅരിഫൂന അബ്നാഅഹും അവരുടെ മക്കളെ അറിയുന്ന പോലെ അറിയാമെന്നാണ്. എത്രായിരം കുട്ടികൾ സംഗമിച്ചാലും ആ കുട്ടികൾക്കിടയിൽ നിന്ന് നമ്മളെ മക്കളെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല എന്നതുപോലെ അവർക്ക് ഈ പ്രവാചകൻ അറിയാം. ഇതാണ് സത്യമായ നബി എന്നറിയാം, ആ നബിയുടെ ഖിബ്ലയാണ് കഅബ എന്നറിയാം. ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല അവർ അറിഞ്ഞുകൊണ്ടവർ ധിക്കരിക്കുകയാണ്, നിഷേധിക്കുകയാണ് എന്നാണ് ഈ ആയത്തിന്റെ വിവക്ഷ. അതുകൊണ്ട് അല്ലാഹ് പറഞ്ഞു അൽ ഹഖ്ഖു മിർ റബ്ബിക്, അതാണ് നബിയെ താങ്കൾ റബ്ബിൽ നിന്ന് വന്നതെന്തോ അതാണ് ഹക്ക്. ഫലാ തകൂനന്ന മിനൽ മുംതരീൻ, താങ്കൾക്ക് നബിയെ ഇത് സംശയം ആവശ്യമില്ല. ഇവരൊക്കെ പാടെ പറയുമ്പോൾ വല്ല അബദ്ധം പറ്റോ? ഇല്ല, സംശയിക്കേണ്ട. അള്ളാഹു തആല എന്താണോ നിർദ്ദേശം നൽകിയത് അത് തന്നെയാണ് സത്യം, അതാണ് ഹക്ക് എന്ന് അള്ളാഹു തആല എടുത്തു പറയുകയും ചെയ്യുന്നു. അതാണ് ഈ രണ്ട് ആയത്തുകൾ. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു ആതൈനാഹുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു ഐ അഅ്തൈനാഹും, നാം നൽകിയത് എന്നാണ്. ആത അഴുത്ത എന്നർത്ഥം. ഇത് കൗനിയുമാണ് ശറഇയുമാണെന്നാണ്. ശറഇയായി മതപരമായി അള്ളാഹു തആല നിശ്ചയിച്ചതാണ് കിതാബിലെ നിയമങ്ങളൊക്കെ. നൽകി എന്നുള്ളത് പ്രാപഞ്ചികമായ വ്യവസ്ഥയാണ്, അള്ള വെച്ച സിസ്റ്റമാണ്. അവിടെ പ്രാപഞ്ചിക വ്യവസ്ഥയും അവിടെയുണ്ട്, ശറഇയായ വ്യവസ്ഥയും അവിടെയുണ്ട്. രണ്ടും കൂടി സംഗമിക്കുന്ന ഈത്ത ആണ് ഇവിടെ അൽ ഈത്താ ഉ ശറഇ വൽ ഈത്താ ഉൽ കൗനി. പ്രാപഞ്ചികമായ നൽകലും ശറഇയായ നൽകലും രണ്ടും സംഗമിക്കുന്നതാണ് ഇവിടുത്തെ അഴ്ത്തൈനാഹും എന്ന അർത്ഥത്തിലുള്ള ആതൈനാഹും എന്നത്. കിതാബ് നൽകിയവർ അവർ യഅരിഫൂനഹു, അവർക്ക് ആ നബിയെ അറിയാം. യഅരിഫൂനഹു, ഹു എന്ന് പറഞ്ഞാൽ നബിയെ. അൽ-ലമീർ യഊദു ഇലൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകരെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ അറിയാം? കമാ യഅരിഫൂന അബ്നാഅഹും, അവരെ മക്കളെ അറിയുന്നത് പോലെ. അവിടെ കാഫ് തശ്ബീഹാണ്, സാദൃശ്യപ്പെടുത്താണ്. കമാ യഅരിഫൂന ഐ കമഅരിഫതിഹിം എന്നർത്ഥം. അവരെ മക്കളെ എങ്ങനെ അറിയുമോ അതുപോലെ അറിയാം. ഇവിടെ അല്ലാഹു തആല യഅരിഫൂന എന്ന പദമാണ് ഉപയോഗിച്ചത്, യഅലമൂന എന്ന് ഉപയോഗിച്ചില്ല. യഅലമൂന എന്ന് ഉപയോഗിക്കാതെ യഅരിഫൂന എന്ന് ഉപയോഗിച്ചു. അതിന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു യഅരിഫൂനയും യഅലമൂനയും വ്യത്യാസമുണ്ടെന്നാണ്. ലിഅന്നൽ ഗാലിബ അന്നൽ ഇൽമ യുഅബ്ബറു ബിഹി അനിൽ ഉമൂരിൽ മഅഖൂല അല്ലത്തി തുദ്റകു ബിൽ ഹിസ്സിൽ ബാത്തിൻ. ആത്മീയമായി ആന്തരികമായി മനസ്സിലാക്കപ്പെടുന്ന കാര്യങ്ങൾക്കാണ് സാധാരണ ഇൽമ് അലിമ എന്ന പദം ഉപയോഗിക്കാറുള്ളത്. എന്നാൽ മഅരിഫത്ത് തുത്ലഖു ഔ യുഅബ്ബറു ബിഹാ അനിൽ ഉമൂരിൽ മഹ്സൂസ അൽ മുദ്റക ബിൽ ഹിസ്സി, പഞ്ചേന്ദ്രിയം കൊണ്ട് മനസ്സിലാകുന്ന കാര്യങ്ങൾക്കാണ് അറഫ എന്ന് ഉപയോഗിക്കാറുള്ളത്. ഒരാളെ കണ്ടാൽ അയാൾ നിനക്ക് മനസ്സിലായോ, അയാൾ നീ അറിയുമോ എന്ന് ചോദിക്കാൻ അലിംതഹു എന്ന് ചോദിക്കില്ല, അറഫ്തഹു എന്നാ ചോദിക്കണം. ഇബ്നു ഉസൈമീൻ പറഞ്ഞ ഉദാഹരണമാണത്. അറഫ്തഹു, കാരണം കണ്ട് ഒരാളെ പരിചയമാവുക, അയാൾ നോക്കി കണ്ടിട്ടാണ് ആ ഇന്നാളാണ്, ഇന്നാളെ മകനാണ്, ഇന്ന നാട്ടുകാരനാണ് എന്നറിയുക, അത് മഅരിഫത്താണ്. ഇൽമാകുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ കണ്ണുകൊണ്ട് കൊണ്ട് കാതുകൊണ്ട് കേട്ട് അങ്ങനെ അനുഭവേദ്യമായി ബോധ്യപ്പെടുന്നായിക്കൊള്ളണം എന്നില്ല. അല്ലാത്തതിനാണ് ഇൽമ എന്നധികവും ഉപയോഗിക്കുക. അപ്പൊ അവർക്ക് പരിചയമുണ്ട് എന്നർത്ഥം. യഅരിഫൂനഹു, ആ നബിയെ കണ്ടാൽ തന്നെ ആ നബിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ആ നബിയെ അറിയാം. യഅരിഫൂനഹു ഏതുപോലെ കമാ യഅരിഫൂന അബ്നാഅഹും, അവിടെ മക്കളെ അറിയുന്നത് പോലെ അവർക്ക് ആ നബിയെ അറിയാം. അബ്നാഅഹും, ആൺമക്കൾക്ക് സാധാരണ ഇബ്നു ഉപയോഗിക്കാം. ഇബ്നു ബഹുവചനമാണല്ലോ. അബ്നാ മക്കൾ, ആൺമക്കൾ, ആൺമക്കൾ അറിയുന്നത് പോലെ അവർക്ക് ആ നബിയെ അറിയാം എന്നാണ് അല്ലാഹു തആല ഇവിടെ പറഞ്ഞത്. എന്നാൽ വഇന്ന മിൻഹും, അവരിലെ ഭൂരിപക്ഷ അവരിലെ ഒരു വിഭാഗം ആളുകൾ ലയക്തുമൂനൽ ഹഖ, അവർ ഹക്കിനെ മറച്ചു വെക്കുന്നു. ഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂന ഹഖ, ഹക്കിനെ മറച്ചു വെക്കുന്നു. വഹും യഅലമൂൻ, അറിയുന്നവരായിക്കൊണ്ട് തന്നെ. ഇവിടെ ഇബ്നു സമയം പറയാണ് അള്ളാഹുവിൻ്റെ ഒരു വലിയ നീതി. കാരണം എന്താ, അവർ മറച്ചു വെക്കുന്നു പറഞ്ഞില്ല, അവരിലൊരു വിഭാഗം മറച്ചു വെക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ. അഹ്ലു കിതാബിൽ ചിലരൊക്കെ ആ ഹക്ക് സ്വീകരിച്ച് മുസ്ലിമായി വന്നവരുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് പറയാതെ വഇന്ന ഫരീഖം മിൻഹും, അവർ ഒരു വിഭാഗം ആളുകൾ എന്നാണ് പറഞ്ഞത്. അൽ അദ്ലു ഫി തഅബീരിൽ ഖുർആനി, ഖുർആനിന്റെ വാചകങ്ങളിൽ പോലുമുള്ള നീതിയാണ് അത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കത് പറഞ്ഞാൽ മതി, അവർ സത്യം മറച്ചു വെക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് പറയാതെ അവർ ഒരു വിഭാഗം മറച്ചു വെക്കുന്നു എന്ന് പറഞ്ഞത് ആ നീതി നിലനിർത്താൻ വേണ്ടിയാണ്. യഅനി ത്വാഇഫത്തൻ മിൻഹും തക്തുമുൽ ഹഖ, ഒരു വിഭാഗം ആളുകൾ ഹക്ക് മറച്ചു വെക്കുന്നു. വഉലിമ മിൻ ദാലിക് അന്ന ത്വാഇഫത്തൻ ഉഖ്റാ ലാ തക്തുമുൽ ഹഖ. ഈ പ്രയോഗത്തിന്റെ മറുവശം എന്താണ്? മറ്റു ചില ത്വായിഫത്ത് ഹക്ക് മറച്ചു വെക്കുന്നില്ല എന്നാണ്. ഒരു വിഭാഗം മറച്ചു വെക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരു വിഭാഗം മറച്ചു വെക്കുന്നില്ല. വഹാദാ ഹുവൽ വാഖിൽ, അതാണ് ശരിയും. കാരണം നജാഷിയെ പോലുള്ള ക്രിസ്ത്യാനികൾ, അബ്ദുല്ലാഹി ഇബ്നു സലാമിനെ പോലുള്ള യഹൂദികൾ അവരൊന്നും മറച്ചു വെക്കാതെ ഇത് ഉൾക്കൊണ്ട് ഇതിലേക്ക് വന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ അവരുടെ പൊതുവായ സ്വഭാവം ഹക്കിനെ മറച്ചു വെക്കലാണ്. എന്ന് മാത്രമല്ല, അവരെ പരസ്പരം കണ്ടാൽ പോലും അവർ വസീയത്ത് ചെയ്യുമായിരുന്നു, എന്താ നിങ്ങളിങ്ങനെയൊക്കെ അവർക്ക് അനുകൂലമായി പറയുന്നത്, അത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഹക്ക് മൂടി വെക്കാൻ അവരെ പരസ്പരം ഉപദേശിക്കാറുണ്ട് എന്ന് സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു തആല പറഞ്ഞതിനെ ശൈഖ് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് മറച്ചു വെക്കുന്നത്. ഐ വൽ ഹാലു അന്നഹും യഅലമൂന അന്നഹു ഹഖുൻ, അത് ഹക്കാണ് എന്ന് ബോധ്യമായിക്കൊണ്ട് തന്നെയാണ് അവർ മറച്ചു വെക്കുന്നത്. വഹാദ അബ്ലഗു ഫിൽ ദമ്മി, അങ്ങേ അറ്റത്ത് വിമർശനമാണിത്. മറച്ചു വെക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ഉള്ളതിനേക്കാൾ ഗൗരവമാണ് വഹും യഅലമൂൻ എന്നുകൂടി പറയുമ്പോൾ. അറിഞ്ഞുകൊണ്ട് മൂടി വെക്കുന്നു. അപ്പൊ അറിയാതെ മൂടിവെക്കലും അറിഞ്ഞു മൂടിവെക്കലും ഒരുപോലെ അല്ലല്ലോ. അതുകൊണ്ട് അവരെ ആക്ഷേപിച്ചതിൻ്റെ അങ്ങേയറ്റമാണ് വഹും യഅലമൂൻ എന്ന പദപ്രയോഗം അതിനെ കൂടെ സൂചിപ്പിച്ചത്. അഥവാ ഫയകൂനൂന ഖദ് കതമൂഹു അൻ ഇൽമിൻ ഫഹും ആമിദൂന ളാലിമൂൻ. അപ്പോൾ അവരെ മറച്ചു വെച്ചത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ബോധപൂർവം തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ അവർ ളാലിമീങ്ങളാണ്, അക്രമികളാണ്. ചെയ്തത് ദുൽമാണ്, കൃത്യമായി ബോധ്യമായിട്ടും പിന്നെ ഈ മറച്ചു വെക്കുക എന്നുള്ളത് വലിയ അന്യായമാണ്, അക്രമമാണ്. അതിനാൽ അൽ ഹഖ്ഖു മിൻ റബ്ബിക് ഫലാ തകൂനന്ന മിനൽ മുംതരീൻ.
നബി ഹക്ക് താങ്കൾ റബ്ബിൽ നിന്നുള്ളതാണ്. അതിനാൽ ഫലാ തകൂനന്ന മിനൽ മുംതരീൻ, നബിയെ താങ്കൾ സംശയിക്കേണ്ടതില്ല. ഈ പറഞ്ഞ പിന്നെ ഖിബ്ലയുടെ വിഷയത്തിലോ അതുപോലെ കാര്യങ്ങളോ നബിയെ താങ്കൾക്ക് യാതൊരു സംശയവും ആവശ്യമില്ല. അവർ സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ, അവർക്കറിയാത്തത് കൊണ്ടല്ല, നബിയുടെ കാര്യത്തിൽ അവർക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് നബിയെ താങ്കൾക്ക് ഒരു സംശയവും ആവശ്യമില്ല. താങ്കൾ ഹക്കിലാണ്, അള്ളാഹ് കാര്യമാണ് സത്യം. ആ സത്യത്തിന് വഴി നബിയെ താങ്കൾ മുന്നോട്ട് പോയിക്കൊള്ളുക എന്ന നബിയോടുള്ള ഒരു സമാധാനിപ്പിക്കുന്ന നിർദ്ദേശം കൂടി ഈ ഭാഗത്ത് ഉൾപ്പെടുന്നു. ആ നിലയ്ക്ക് ഒരുപാട് തത്വങ്ങൾ ഈ പറയപ്പെട്ട ആയത്തുകളിൽ മൊത്തം അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട്. ഇനി അടുത്ത ആയത്തുകളിൽ വീണ്ടും ഖിബ്ലയുമായി ബന്ധപ്പെട്ട മറ്റു ചില ഹുക്മുകളാണ് അള്ളാഹു തആല പറയുന്നത്. എല്ലാം ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.